കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ എന്തായാലും ഇതുണ്ടാക്കുന്നതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. വെറുതെ കളയുന്ന ബോട്ടിലുകൾ ഞാൻ എന്തായാലും വീട്ടിൽ കൊണ്ടുവന്ന് ഇതുപോലെ പല പരിപാടികളും ചെയ്യാറുണ്ട് കേട്ടോ. അതിൽപ്പെട്ട ചെറിയൊരു പരിപാടിയാണിത്. വേനൽക്കാലത്ത് നമുക്ക് നന്നായിട്ട് കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് എന്തായാലും തൈകൾ ഉണ്ടാക്കാം. അപ്പോൾ ആ തൈകൾ ഉണ്ടാക്കാൻ പലപ്പോഴും ഇത് ഞാൻ ഉപയോഗിക്കാറുണ്ട്. പല രീതിയിലും ഞാൻ എന്തായാലും തൈകൾ മുളപ്പിക്കുന്നതിൻ്റെ വീഡിയോസ് വിട്ടിട്ടുണ്ട്. അതിൽപ്പെട്ടതായിരുന്നു ചകിരിയിലും അതേപോലെ തന്നെ മുട്ടത്തോട്, അതുകൂടാതെ തന്നെ നമ്മളെ ക്ലാസ്സിൽ, അങ്ങനെ പല ട്രൈകളിലായിട്ടും ഞാൻ ഈ ഒരു പരിപാടി ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ എനിക്ക് നല്ലതായി തോന്നിയിട്ടുള്ള ഇതാണ് കേട്ടോ. ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എടുക്കാനും അവർക്ക് അതിൻ്റെതായ രീതിയിൽ വളരാനും ഇത് നമ്മളെ നല്ല സഹായിക്കും. ഞാനെന്തായാലും ഈ ഒരു സാധനം വഴുകിപ്പോയി പുറത്ത് വെക്കാം. അത് കാരണത്താൽ ചെറുതായിട്ട് ചില തൈകളൊക്കെ മുളച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇവിടുന്ന് മാറ്റി വെക്കണം. അതിൻ്റെ ചെറിയൊരു തിരക്കാണ് കേട്ടോ കാണുന്നത്.
ഇതാശു എടുക്കുമ്പോളേ
നമുക്കൊന്നും കടയ്ക്ക് പോകേണ്ട ആവശ്യമില്ല.
ഇപ്പൊ ഉച്ചക്ക് കടയ്ക്ക് പോകാൻ കരയും. എന്തിനാ വെച്ചാ ഞങ്ങൾ വാച്ച് മേടിക്കാനാത്രേ.
കൃഷിയിൽ നിന്ന് നന്നായി വിളവ് കിട്ടണമെങ്കിൽ നമുക്കെന്തായാലും നന്നായിട്ട് വെയിൽ കൊള്ളുന്ന സ്ഥലങ്ങളായിരിക്കണം നമ്മളെ കൃഷി സ്ഥലങ്ങൾ. തൈകളുണ്ടാക്കുമ്പോൾ നമ്മൾ ഈ ഒരു പരിപാടി ശ്രദ്ധിക്കണം. എന്നാലാണ് നമുക്ക് നല്ല ഗ്രോത്തോടെ തൈകൾ കയറി വരുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത്. വെയിൽ കൂടുതലായി കഴിഞ്ഞാൽ നമ്മളെ തൈകളെല്ലാം ഉണങ്ങിപ്പോകാനും സാധ്യത കൂടുതലാണ്. വേനൽക്കാലങ്ങൾ ചൂട് കൂടുതലായി കഴിയുമ്പോൾ തൈകൾ രണ്ടു നേരം നനച്ചു കഴിഞ്ഞാൽ വാടിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള പരിപാടികൾ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള വെള്ളം ചെടികൾ വലിച്ചെടുത്തോളും. അതുകൊണ്ട് നമ്മൾ ഒരാഴ്ചത്തേക്ക് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നോക്കേണ്ടി വരില്ല. ഈ ഒരു പ്രായത്തിൽ ഇവർക്ക് വേണ്ട വളങ്ങൾ കൊടുക്കാൻ ഇത് നന്നായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.